പറഞ്ഞാൽ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിച്ചതിലും അപ്പുറത്താണ് ആ, നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തത്. പ്രത്യേകിച്ച് ഭാഗ്യരാജും ടീമും എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്തു. അതിനകത്ത് ഒരു തെറ്റുമില്ല. ഞാൻ പത്തിൽ ആ, പതിനഞ്ചും സ്കോർ കൊടുക്കും. ആ, ഇതിൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പി വി ആറിന്റെയും അതുപോലെ തന്നെ സിനിമാസിന്റെയും same experience, same sound effect എല്ലാം ഒരുപോലെ.
വാവ് ഫീലിംഗ് ആയിരുന്നു. വളരെ നല്ലൊരു തിയേറ്റർ. കാണുമ്പോൾ തന്നെ വളരെ ഒരു നല്ലൊരു ലുക്കിങ്, നല്ല അപ്പിയറൻസ് ഒക്കെ വളരെ രസമുണ്ട്. പിന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട്. സൗണ്ട് ആണെങ്കിലും നല്ല ക്ലിയർ സൗണ്ട്, നല്ല സൗണ്ടിങ് സിസ്റ്റമാണ്. ചെയർ ആണെങ്കിലും വളരെ കംഫർട്ടബിൾ ആണ്. ഇനി ഒരു തിയേറ്ററിൽ പോയി സിനിമ കാണേണ്ട ആവശ്യമില്ല. എല്ലാ പുതിയ സിനിമ ഇവിടെ വന്ന് കാണാം. റൂബിൾ.
ഹലോ നമസ്കാരം. നമുക്കുള്ളത് വാഗമണ്ണാണ്. വാഗമണ്ണ് പോകുന്ന വഴിയിൽ ഈരാറ്റുപേട്ട തീക്കോയി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണുള്ളത്. ഇപ്പോൾ ഓൾറെഡി ഒരു തിയേറ്റർ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ റൂബിൾ സാറിന്റെ വീട്ടിലാണ് നമ്മൾ തിയേറ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ തിയേറ്ററിന്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ബി എം ഹോം സിനിമാസിന്റെ ഏറ്റവും പുതിയൊരു ഹോം തിയേറ്റർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ തിയേറ്ററിന്റെ റൂം ഡയമെൻഷൻ ഒന്ന് നോക്കാം. പതിനെട്ടടി നീളവും അതുപോലെ തന്നെ പതിനാലടി വീതിയിലും വരുന്ന ഒരു റൂമിലാണ് നമ്മൾ ഈ തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മാക്സിമം സ്ക്രീൻ സൈസ് വേണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു വൺ ഫിഫ്റ്റി ഇഞ്ചിന്റെ ഫിക്സ്ഡ് ഫ്രെയിം സ്ക്രീനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്ക്രീനിന്റെ ബാക്കിലായിട്ടാണ് നമ്മൾ സ്പീക്കേഴ്സ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും കസ്റ്റമറുടെ ഒരു ആഗ്രഹം, ഫ്രണ്ടിൽ നമുക്ക് സ്പീക്കേഴ്സ് ഒന്നും കാണാത്ത രീതിയിലാണ് സ്ക്രീൻ വരേണ്ടത്, ഫ്രണ്ടിൽ സ്ക്രീൻ മാത്രം മതി എന്നുള്ളൊരു ആഗ്രഹം കസ്റ്റമറിനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ക്രീൻ കൊടുത്തത്. അതോടൊപ്പം തന്നെ ഇതൊരു അക്വസ്റ്റിക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്ക്രീനാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇതിന്റെ ബാക്കിലായിട്ട് സ്പീക്കേഴ്സ് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ പോൾക്ക് ബ്രാൻഡിൽ വരുന്ന സ്പീക്കേഴ്സാണ് നമ്മൾ ഇതിലെല്ലാം കൊടുത്തിട്ടുള്ളത്. പോൾക്കിന്റെ ഇൻവാൾ സീരീസിൽ വരുന്ന വി എയ്റ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിലുള്ള മോഡലിലുള്ള സ്പീക്കേഴ്സാണ് നമ്മൾ ഇൻവാളായിട്ട് കൊടുത്തിട്ടുള്ളത്. Front left and right V eighty five ആണ് കൊടുത്തിട്ടുള്ളത്. സറൗണ്ടിങ്ങിലേക്ക് വരാണെങ്കിൽ ആർ സി എയ്റ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്പീക്കറാണ് നമ്മൾ സറൗണ്ടിങ്ങിലും കൊടുത്തിട്ടുള്ളത്.
സബ് ഊഫറിലേക്ക് വരണമെങ്കിൽ പോൾക്കിന്റെ തന്നെ എച്ച് ഡി എസ് ടു എന്ന് പറഞ്ഞിട്ടുള്ള ആക്റ്റീവ് സബ് ഊഫർ ഒരെണ്ണമാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി സറൗണ്ട് സ്പീക്കേഴ്സിൽ നോക്കുകയാണെങ്കിൽ പോൾക്കിന്റെ തന്നെ R C eighty five I എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ സ്പീക്കറാണ് നമ്മൾ സറൗണ്ടിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഹൈറ്റ് സ്പീക്കേഴ്സിലേക്ക് വരണമെങ്കിൽ നമ്മൾ സീലിംഗ് സ്പീക്കർ ഇവിടെ കൊടുത്തിട്ടില്ല, ഹൈറ്റ് സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ അറ്റ്മോസും അതുപോലെ തന്നെ ഓരോ ത്രീ മിക്സ് ചെയ്താണ് ഈ തിയേറ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സീലിംഗ് സ്പീക്കർ സ്കിപ്പ് ചെയ്തുകൊണ്ട് ഹൈറ്റ് സ്പീക്കേഴ്സ് ആണ്, അതായത് ഫ്രണ്ട് ഹൈറ്റും റയർ ഹൈറ്റും ആയിട്ടുള്ള മോഡൽ സ്പീക്കേഴ്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് തന്നെ പോൾക്കിന്റെ തന്നെ എക്സ് ടി ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെയർ നമ്മൾ ഫ്രണ്ട് ഹൈറ്റും അതുപോലെ തന്നെ ഒരു പെയർ നമ്മൾ ബാക്ക് സറൗണ്ട് ഹൈറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അസംബിൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡോൾബി അറ്റ്മോസും ഓരോ ത്രീഡിയും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രൊജക്ടറിലേക്ക് വരികയാണെങ്കിൽ എപ്സൺ ബ്രാൻഡിൽ വരുന്ന നയൻ ഫോർ ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു കിഡിലായിട്ടുള്ള പക്ക ഫോർ കെ പ്രൊജക്ടറാണ് നമ്മൾ തിയേറ്ററിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പിക്ചർ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല, നല്ലൊരു കിടിലൻ പ്രൊജക്ടറാണ്. അപ്പോൾ മെയിൻ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല എ വി ആർ. അപ്പോൾ എ വി ആറിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ പോൾക്കിന്റെ സ്പീക്കർ പാക്കേജ് പറഞ്ഞ പോലെ തന്നെ അതിനോട് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള ഡെനോൺ ബ്രാൻഡിൽ വരുന്ന ഫോർ എയ്റ്റ് ഡബിൾ സീറോ എന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ എ വി ആർ ആണ് നമ്മുടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു nine channel A V R കൂടിയാണത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഓരോ ത്രീഡിയും അറ്റ്മോസും കൂടി മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഇതിന്റെ മീഡിയ പ്ലെയർ ഏതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഓൾറെഡി ഒരു ആൻഡ്രോയിഡ് ലവർ ആയതിന്റെ പേരിൽ എൻ്റെ അടുത്ത് ഒരു ആൻഡ്രോയിഡ് ഡിവൈസ് വെക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആൻഡ്രോയിഡ് ഡിവൈസിൽ നമുക്ക് ഏറ്റവും ടോപ്പായിട്ടുള്ള ഡ്യൂണിന്റെ തന്നെ ഒരു ഫോർ കെ ഹോമാറ്റിക്സ് ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ ആൻഡ്രോയിഡ് ഡിവൈസ് ആണ് നമ്മൾ സ്ട്രീമിംഗ് പ്ലെയർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പല തിയേറ്ററിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആപ്പിൾ ടി വി എന്താണ് കൊടുക്കാത്തതെന്ന് പലരും ചോദിക്കും. അപ്പോൾ ആപ്പിൾ ടി വി പോലെ തന്നെ ക്വാളിറ്റി ഉള്ള ഒരു ഡിവൈസ് തന്നെയാണ്. അപ്പോൾ ആൻഡ്രോയിഡ് ലവേഴ്സിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിവൈസാണ്. നമുക്ക് എക്സ്റ്റേണൽ ആയിട്ട് ഹാർഡ് ഡിസ്ക് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ പിക്ചർ ക്വാളിറ്റി നമുക്ക് ഓൾമോസ്റ്റ് ആപ്പിളിൻ്റെ ഒരു ക്വാളിറ്റി എടുത്തു തരും. പക്കാ ക്വാളിറ്റി ഒന്നും ആപ്പിളിൻ്റെ അകത്ത് നമുക്ക് കിട്ടില്ല, അത് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. അപ്പോൾ ആപ്പിളിൻ്റെ അടുത്ത് വരുന്നൊരു ക്വാളിറ്റി നമുക്ക് വീഡിയോ ക്വാളിറ്റി ഈ ഒരു ഡിവൈസ് നമുക്ക് തരും. അതുപോലെ തന്നെ ഓഡിയോ ആൻഡ് വീഡിയോ ഏറ്റവും ടോപ്പ് എപ്പോഴും ആപ്പിൾ ടി വി തന്നെയായിരിക്കും. പക്ഷേ അതിൻ്റെ അടുത്ത് വരുന്ന ഒരു ക്വാളിറ്റി നമുക്കിതാണ്. പിന്നെ നമ്മുടെ കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ ഒരു ആൻഡ്രോയിഡ് ലവർ ആയിരുന്നു ആണ്, അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഡിവൈസാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ തിയേറ്ററിൽ മൂന്ന് റിക്ലൈനർ ചെയർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്ന് സോഫ പുഷ് ബാക്കും നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിക്ലൈനറിന്റെ സെയിം മോഡലിൽ തന്നെയാണ് നമ്മൾ സോഫ പുഷ് ബാക്കും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ ഒരു ആഗ്രഹമായിരുന്നു ഒരു ആറ് ചെയേഴ്സ് വേണമെന്നുള്ളത്. അപ്പോൾ മൂന്നെണ്ണം നമ്മൾ റിക്ലൈനറായിട്ടും മൂന്നെണ്ണം നമ്മൾ സോഫ പുഷ് ബാക്കായിട്ടും സെയിം മോഡലിലാണ് ഈ തിയേറ്ററിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു തിയേറ്ററിന്റെ അക്കോസ്റ്റിക്കിലേക്ക് വരണമെങ്കിൽ പെറ്റ് പാനൽ അക്കോസ്റ്റിക് ആണ്, ത്രീ ലെയർ അക്കോസ്റ്റിക് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്ക് ഈ ഒരു സ്റ്റെപ്പ് ബൈ ഡിസൈൻ വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പുള്ളിക്ക്. അപ്പോൾ അതിൻ്റെ നമ്മൾ പുള്ളിയുടെ ആഗ്രഹപ്രകാരം ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനിലാണ്. അതുപോലെ തന്നെ ബ്ലൂവും ബ്രൗണും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് നമ്മുടെ അക്കോസ്റ്റിക് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളിയുടെ തന്നെ ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ ഒരു സ്വപ്നമായിരുന്നു ഈ ഒരു കളർ തീമിൽ അല്ലെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്തൊരു തിയേറ്റർ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പുള്ളിയുടെ ഫുള്ള് എന്താ പറയുക ആഗ്രഹപ്രകാരമാണ് നമ്മൾ ബ്ലൂ ആൻഡ് ബ്രൗൺ മിക്സ് ചെയ്ത് ആ ബ്രൗൺ തീമിൽ നമ്മൾ വാളിൽ ഒരു കളർ മിക്സ് ചെയ്തു. അതുപോലെ തന്നെ ബ്ലൂവിൽ നമ്മൾ വേറൊരു സ്റ്റെപ്പ് ഡിസൈൻ ചെയ്തു. ആ ബ്ലൂ തീമിൽ നമ്മൾ ചെയർ മിക്സ് ചെയ്തു. അപ്പോൾ സീലിംഗിൽ ഗാലക്സി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീലിംഗിൽ ഗാലക്സി നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ പുള്ളിയെ ശരിക്കും പറഞ്ഞാൽ എൻറ്റയർലി ഒരു ഒരു വർഷം ആയിട്ട് നമ്മളായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ശരിക്കും ഒരു തിയേറ്റർ ചെയ്തിട്ടുള്ളത്. ഒരു വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പുള്ളി നമ്മളെ ഫോളോ ചെയ്ത് പുള്ളിയുടെ ആഗ്രഹങ്ങളും ഡിസൈനും കാര്യങ്ങളും നമ്മളെടുത്ത് എത്ര ചെയർ വേണം, ഇന്ന പ്രൊജക്ടർ വേണം, ഇന്ന സ്ക്രീൻ വേണം, ഇന്ന സ്പീക്കേഴ്സ് വേണം, ഇന്ന എ വി ആർ വരണം, അതുപോലെ തന്നെ ഇന്റീരിയർ ഇങ്ങനെ ആയിരിക്കണം, നല്ല ഫുള്ള് പുള്ളിയുടെ നമ്മുടെ റൂബിൾ സാറിൻ്റെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ ഈ എൻ്റയർ തിയേറ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ തിയേറ്ററിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ റൂബിൾ സാറും ഫാമിലിയും നമ്മളായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് റൂബിൾ സാറിനോട് ചോദിക്കാം, സാർ നമ്മുടെ തിയേറ്ററിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ് പറയാനുള്ളത്?
തിയേറ്ററിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് വളരെ മനോഹരമായിരിക്കുന്നു. സ- സത്യം പറഞ്ഞാൽ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിച്ചതിലും അപ്പുറത്താണ് ആ, നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തത്. പ്രത്യേകിച്ച് ഭാഗ്യരാജും ടീമും എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്തു. അതിനകത്ത് ഒരു തെറ്റുമില്ല. ഞാൻ പത്തിൽ ആ, പതിനഞ്ചും സ്കോർ കൊടുക്കും. ആ, ഇതിൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പി വി ആറിന്റെയും അതുപോലെ തന്നെ സിനിമാസിന്റെയും same experience, same sound effect എല്ലാം ഒരുപോലെ. അതിനകത്ത് ആ, എന്താ പറയുക, ഒരു വ്യത്യാസവും ഇല്ലാതെ അവർക്ക് ഈ കുഞ്ഞു റൂമിൽ അവർക്കത് ആ, ചെയ്യാൻ പറ്റി. അതിനകത്ത് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ,
ആ പിള്ളേർക്ക് പി എസ് ഫൈവ് കളിക്കാം അതെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുമല്ലോ, അത്രയേ ഉള്ളൂ.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ ആഗ്രഹിച്ചതിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് സന്തോഷം.
അപ്പോൾ നമുക്ക് സിസ്റ്ററിനോട് ചോദിക്കാം.
ആ ഞങ്ങളിവിടെ കയറി വന്നപ്പോഴേ ഒരു വാ ഫീലിംഗ് ആയിരുന്നു. വളരെ നല്ലൊരു തിയേറ്റർ കാണുമ്പോൾ തന്നെ വളരെ ഒരു നല്ലൊരു ലുക്കിങ്, നല്ല അപ്പിയറൻസ് ഒക്കെ വളരെ രസമുണ്ട്. പിന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട്. സൗണ്ട് ആണെങ്കിലും നല്ല ക്ലിയർ സൗണ്ട്, നല്ല സൗണ്ടിങ് സിസ്റ്റം ആണ്. ചെയർ ആണെങ്കിലും വളരെ കംഫർട്ടബിൾ ആണ്. ഇനി ഒരു തിയേറ്ററിൽ പോയി സിനിമ കാണേണ്ട ആവശ്യമില്ല. എല്ലാ പുതിയ സിനിമ ഇവിടെ വന്ന് കാണാം. റൂമിൽ സ്നാക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്താൽ മതി.
അപ്പോൾ വളരെ
അതുപോലെ തന്നെ ഇതിന്റെ സൗണ്ടിങ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അറ്റ്മോസും ഓറോ ത്രീ ഡിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സൗണ്ടാണ്. അപ്പൊ അതിന്റെ എഫക്ട് എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ സൗണ്ട് എഫക്റ്റ് ആണ് ഇതിന്റെ. അപ്പം ആ, അത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കയറിയിരുന്ന് നമ്മളത് ആ, ആ ഫോർ കെ മൂവി അതുപോലെ തന്നെ അറ്റ്മോസ് മൂവീസ് നമ്മൾ കാണുമ്പോൾ എക്സ്പീരിയൻസ് വളരെ ആ, ആ, നല്ലതാണത്. ഭയങ്കര ഒരു നല്ല എഫക്റ്റ് ആണത്.
ഓക്കെ, വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ ഒരു തിയേറ്റർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിൽ ഇതൊരു മനോഹരമായ തിയേറ്റർ സെറ്റ് ചെയ്യാനായിട്ട് തീർച്ചയായും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. BM Cinemas എന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു കിടിലൻ തിയേറ്റർ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരേക്കും സൈനിങ് ഓഫ് ഭാഗ്യരാജ്.